ഇന്ത്യ മുന്നണി പൊളിയുന്നു എന്ന് ചോദിക്കുമ്പോൾ പൊളിയുന്നതിലേക്കുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ തിരിച്ചടിയാണ് അല്ലേ മമതയുടെ കാര്യം, അതുപോലെ ആപ്പിന്റെ വിഷയം ഇപ്പോൾ ബീഹാറിൽ നിന്നുള്ളത്. ഇപ്പോൾ ലോക്സഭയിലേക്ക് ഏറ്റവും കൂടുതൽ പ്രതിനിധികളെ അയക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന് ബീഹാർ. അപ്പോൾ അവിടുന്ന് ഈ സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ പറഞ്ഞ നേരത്തെ പോലെ മഹാഗഡ്ബന്ധനിലുണ്ടായ വിള്ളലാണ് ഇതിൽ തുടക്കം കുറിച്ചെന്ന് പറയാം. പക്ഷേ ഈ കൺവീനർ സ്ഥാനം വേണ്ട എന്ന് നിതീഷ് കുമാർ പറയുന്നിടത്ത് തന്നെ സംശയങ്ങൾ ഉയർന്നിരുന്നു. ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ, BJP വിരുദ്ധ രാഷ്ട്രീയ നിലപാടിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മുന്നണിയല്ല ഇന്ത്യ മുന്നണി എന്ന് കരുതേണ്ടി വരും. അധികാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രാദേശിക പാർട്ടികൾ അവരവരുടെ അജണ്ട നടപ്പാക്കുന്നു. ഓരോ സ്ഥലത്തും അവരുടെ സീറ്റ് എത്ര നേടാമെന്നുള്ള ഒരു നിലപാടിലേക്ക് മാത്രം, അല്ലാതെ ഒരു രാഷ്ട്രീയ നിലപാടിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു തീരുമാനമല്ല. നിതീഷ് കുമാറിന്റെ പ്രത്യേകിച്ച് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു നേതാവ് എന്ന രൂപത്തിൽ വേണം കാണാൻ. പലതവണ ഈ പറഞ്ഞതുപോലെ 5 തവണയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി കളിക്കുമ്പോൾ എല്ലാ സമയവും അധികാരവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് നിതീഷ് കുമാർ നിന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ RJDയുമായുള്ള ബന്ധം തകരാറിലാകുന്നു എന്ന ഘട്ടത്തിൽ ഇപ്പോൾ നിതീഷ് കുമാർ നിയമസഭ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്തേക്കുമെന്നുള്ള അഭ്യൂഹം വരികയാണ്. അപ്പോൾ അപ്പുറത്ത് എങ്ങനെ വേണം? ഈ പറഞ്ഞ പോലെ 45 സീറ്റാണല്ലോ JDUവിനുള്ളത്. അപ്പോൾ ഒരു 8 പേരെ കൂടെ കൂട്ടിയാൽ അധികാരം നിലനിർത്താം RJDക്ക്. അപ്പോൾ അതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ജിതൻ ലാൽ മാഞ്ചി ഒരു സ്വതന്ത്രൻ, AMI എന്നുള്ളൊരു പ്രതിനിധി, അങ്ങനെ നോക്കുമ്പോൾ 8 എണ്ണം തികയ്ക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം.
122 വേണം.
അല്ല, ഇപ്പൊ 120
122 വേണം.
122 വേണം.
ഉണ്ട് ഓൾറെഡി. ഹിന്ദുസ്ഥാൻ അവാമി മോർച്ചയ്ക്ക് 4 ഉണ്ട്.
ഇല്ല, 8 സീറ്റ് വേണം.
അല്ല അല്ല, ഞാൻ ആ കണക്ക് നോക്കി, 122 വേണ്ടേ?
8 വേണം, 8 വേണം, 8 കിട്ടിയാലേ കിട്ടുള്ളൂ.
ആ, 122 വേണം.
122 വേണ്ടത്.
78 ഉണ്ട് ഓൾറെഡി.
ആർക്ക്?
അല്ല, 45, 78 ഉണ്ട് BJPക്ക്.
അല്ല,
79.
ഞാൻ RJDയുടെ കാര്യമാണ് പറഞ്ഞത്.
RJD ഉണ്ടാക്കുന്ന പ്രശ്നം, RJD ഉണ്ടാക്കും സർക്കാർ.
അല്ല, അതിലിവിടുന്ന് പിളർത്തണം, പക്ഷെ പിളർത്താൻ കഴിയില്ല.
അത്
RJD അധികാരത്തിൽ അതല്ല, ലലൻ സിംഗിന്റെ കാര്യത്തിൽ നേരത്തെ ഈ ലലൻ സിംഗ് അങ്ങോട്ട് നീങ്ങുന്നു എന്നുള്ള സംശയം JDU Nitish Kumar ഉണ്ടായതുകൊണ്ടാണല്ലോ പാർട്ടി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തത്.
അദ്ദേഹത്തെ മാറ്റിയത്.
ഇപ്പോൾ ഈ രൂപത്തിൽ എവിടെയും ചർച്ച നടക്കുന്നു. ഇപ്പോൾ ബീഹാറിലെ BJP അധ്യക്ഷനെ കേന്ദ്രം ഡൽഹിക്ക് വിളിപ്പിക്കുന്നു. ചർച്ചകൾ ആ രൂപത്തിൽ പറയുന്നു. ഇപ്പോൾ കൺവീനർ സ്ഥാനമല്ല, അദ്ദേഹത്തിന് ചെയർമാൻ സ്ഥാനമാണ് ഇന്ത്യ മുന്നണിയിൽ വേണ്ടിയിരുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ ഇവിടെ എന്താണ് BJP വാഗ്ദാനം ചെയ്യുന്നത്? കൺവീനർ സ്ഥാനമാണ്. മുഖ്യമന്ത്രി പദം നൽകില്ല എന്ന് പറഞ്ഞു, അത് BJPക്ക് വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഒരു തവണ തൻ്റെ പാർട്ടിയെ വിഴുങ്ങാൻ BJP വരുന്നു എന്ന അനുഭവസ്ഥനാണ്. അങ്ങനെയാണ് ആ സഖ്യം തന്നെ വിടുന്നത്. അപ്പോൾ വീണ്ടും അതിലേക്ക് പോകുമ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അപ്പുറത്ത് നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടി അധികാരത്തിൽ നിൽക്കാൻ നല്ലത് എന്നുള്ള കാര്യത്തിലേക്ക് നിതീഷ് കുമാർ എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ പറയാനായിട്ടില്ല, പക്ഷേ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ അങ്ങനെയാണ്. അങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ RJD ലാലുവിൻ്റെ മകൾ നടത്തിയ പ്രതികരണം, അതിനു മുമ്പ് കുടുംബാധിപത്യമെന്ന് ലാലുവിൻ്റെ കുടുംബത്തെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് നിതീഷ് കുമാർ നടത്തിയ പ്രതികരണം, അതിനുശേഷം ചില സോഷ്യലിസ്റ്റുകൾ എന്ന് പറയുന്ന ചില നേതാക്കൾ കാറ്റ് വരുന്ന വീശുന്ന ഭാഗത്തേക്ക് ചായുന്നു എന്ന് എക്സിൽ കുറുക്കിയാണ് ലാലുവിന്റെ രോഹിണി ആചാര്യ.
ചായും. രോഹിണി ആചാര്യ.
അപ്പോൾ ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുമ്പോൾ പരസ്യമായി തന്നെ പോരിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ഒരു BJP അത് മുതലെടുക്കാനുള്ള ശ്രമം കൂടി നടത്തുന്നത്. BJP എല്ലാ ഘട്ടത്തിലും ഇത്തരം സാഹചര്യങ്ങൾ വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന യാത്ര ബീഹാറിലെത്തുമ്പോൾ സ്വീകരിക്കാൻ എത്തില്ല നിതീഷ് എന്നുള്ള വിവരം ലഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സഖ്യത്തിന്റെ ആലോചനകളിൽ തന്നെ ഭാഗമായിരുന്ന, അതിന്റെ തുടക്കം മുതൽ നിന്നിരുന്ന, അല്ലെങ്കിൽ അതിന് രൂപം കൊടുക്കുന്നതിൽ തന്നെ പങ്കുവെച്ച ആൾ തന്നെ അതിൽ നിന്ന് മാറുന്നു എന്ന് ഉള്ള നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്തും സംഭവിക്കും.
Meet the editors.